പാലിൽ അര ലിറ്ററിലധികം കൂടുതൽ കിട്ടുന്നുണ്ടെന്നാണ് ഈ ഒരു കർഷകനായിട്ടുള്ള ചേട്ടൻ പറയുന്നത്. നല്ല ഫ്രഷ് ചോളത്തിന്റെ ചെടിയാണ് നമ്മൾ ഈ മെഷീനകത്തോട്ട് കയറ്റി കൊടുക്കുന്നത്. വീട്ടിൽ പശു ഉള്ളവർക്കും സ്വന്തമായിട്ട് കന്നുകാലി ഫാം ഉള്ളവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്.
പശുവിന് പ്രോട്ടീൻ കണ്ടന്റ് കൂടുതൽ കിട്ടാനും ഈ പാല് കൂടുതൽ കിട്ടാനുമാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള ഫെർമെൻറ്റേഷൻ ചെയ്യുന്നത്.
21 ദിവസം കഴിയുമ്പോൾ അത്യാവശ്യം ദേ ഒരു ഉണക്കമൊക്കെ തട്ടിയിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. നമ്മൾ നോർമലി പശുക്കൾക്ക് കൊടുക്കുന്ന തവിട്, പിണ്ണാക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഡയറക്റ്റായിട്ട് തന്നെ പശുക്കൾക്ക് കഴിക്കാൻ കൊടുക്കാം.
കറവ പശുവിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടൈമിൽ നമുക്ക് 4 കിലോ വെച്ച് നമുക്ക് ഈ സൈലേജ് കൊടുക്കാൻ പറ്റുന്നതാണ്.
50 PSI bar പ്രഷറിൽ പ്രസ് ചെയ്ത് കംപ്രസ് ചെയ്തിട്ടാണ് ഈ ചാക്കിലേക്ക് സാധനങ്ങൾ ഫില്ല് ചെയ്യുന്നത്.
ഓർഗാനിക് ഭക്ഷണം നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, വീട്ടിലുള്ള കന്നുകാലികളും കഴിക്കണ്ടേ.
ഇതുപോലെയുള്ള ചോളത്തിൻ്റെ ചെടി ക്രഷ് ചെയ്ത് ചാക്കി ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ആവും.
മുഴുവനായിട്ടും ഓർഗാനിക് രീതിയിൽ നിർമ്മിച്ചെടുക്കുന്ന ഒരു കാലിത്തീറ്റയുണ്ട്. ചോളം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കാലിത്തീറ്റ നിർമ്മിച്ചെടുക്കുന്നത്. ആ കാലിത്തീറ്റയാണ് നമ്മൾ ഈ കാണുന്ന പശുക്കളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കാലിത്തീറ്റ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നുള്ളത് കാണാനായിട്ടാണ് Green Mango Cousins Palakkad ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറയിലേക്ക് വന്നിട്ടുള്ളത്. NR കാറ്റി ഫുഡി ഫീൽഡിലാണ് ഈ ഒരു കാലിത്തീറ്റ നിർമ്മിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫാക്ടറിയിൽ ചെന്നിട്ട് ഈ കാലിത്തീറ്റ എങ്ങനെയാണ് നിർമ്മിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ പശുക്കൾക്കൊക്കെ കൊടുക്കുന്ന കോൺ സൈലേജിൻ്റെ നിർമ്മാണത്തിൻ്റെ ആദ്യത്തെ പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയലാണിത്. ടൺ കണക്കിന് ചോളത്തിൻ്റെ ചെടികളാണ് ഇവിടെ വെട്ടിക്കൊണ്ട് വന്നിട്ടുള്ളത്. നമുക്കിതിപ്പോൾ തന്നെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അടിപൊളി ചോളമാണ്. അപ്പോൾ ഇതുപയോഗിച്ചിട്ടാണ് കോൺ സൈലേജ് ഉണ്ടാക്കുന്നത്.
എൻ്റെ കൂടെ ഉള്ളത് NR കാറ്റി ഫുഡി ഫീഡിൻ്റെ ഓണർ രഞ്ജിത്ത് ബ്രോ ആണ്. ബ്രോ നമസ്കാരം.
നമസ്കാരം. ചോളവും അതിൻ്റെ തണ്ടും എല്ലാ കാര്യങ്ങളും കൂടെ നമ്മൾ മെഷീനിൽ അരച്ച് ക്രഷ് ചെയ്ത് നമ്മൾ ഫെർമെൻറ്റേഷൻ ചെയ്തിട്ടാണ് നമ്മൾ കാലിത്തീറ്റ ആക്കുന്നത്.
അപ്പോൾ ഈ ചോളം കൊണ്ടുണ്ടാക്കുന്ന കാലിത്തീറ്റ ക്രഷ് ചെയ്യുന്നതും പാക്ക് ചെയ്യുന്നതുമായിട്ടുള്ള മെഷീനാണ് ബാക്കിലുള്ളത്. അപ്പോൾ ഇതിലിട്ടിട്ടാണ് ഇത് ക്രഷ് ചെയ്ത് നല്ല ചെറിയ ചെറിയ സൈസിലാക്കി മാറ്റുന്നത്. നമ്മൾ ക്രഷ് ചെയ്യുന്ന ചോളത്തിൻ്റെ കാലിത്തീറ്റ ഫില്ല് ചെയ്യാൻ പോകുന്നത് ഈ ചാക്കിലാണ്. ഈ ചാക്കിൽ ശരിക്കും രണ്ട് ലെയർ ഉണ്ട്, ഒരു കറുപ്പ് ലെയറും കൂടി ഉണ്ട്.
അതായത് നമ്മളിത് മെയിനായിട്ട് ഈ ബ്ലാക്ക് കവർ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലാക്ക് കവർ യൂസ് ചെയ്യുന്നത്. അതായത് നമുക്ക് എയർ ടൈറ്റിംഗ് ആണ്, അത് വാക്യൂം പാക്കഡ് ആയതുകൊണ്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഡാമേജ് അധികം വരാണ്ടിരിക്കണം. ഡാമേജ് വന്നു കഴിഞ്ഞാൽ വിത്തിൻ 4 ഡേയ്സിനകത്തുള്ളിൽ സൈലേജ് യൂസ് ചെയ്യണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഫംഗസ് വന്നു പോകും. അപ്പോൾ ഇത് നമ്മൾ വാക്യൂം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് 1 ഇയർ വരയ്ക്കും നമുക്ക് സൈലേജ് വെക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഓർഗാനിക് ഫീഡാണ് മാക്സിമം പ്രിഫർ ചെയ്യുന്നത്.
ഇതുപോലെയുള്ള ചോളത്തിൻ്റെ ചെടി മെഷീനിലൂടെ കടത്തി വിട്ട് കഴിഞ്ഞാൽ അതേപോലെ പൊടിഞ്ഞ് വരും. എല്ലാം ചെറിയ ചെറിയ പീസായി മാറിയിട്ടുണ്ട്. ഇതിന് ശേഷം ഇത് പ്രോപ്പറായി പ്രസ് ചെയ്ത് പ്രഷറിൽ ഫില്ല് ചെയ്തതിന് ശേഷം വാക്യൂം ചെയ്തിട്ടാണ് ഫെർമെൻറ്റേഷനായി മാറ്റി വയ്ക്കുന്നത്.
ഫെർമെൻറ്റേഷൻ ചെയ്യുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പ്രോട്ടീൻ കൂടുതൽ, അതായത് 25% നമുക്ക് സൈലേജ് കൊടുക്കുമ്പോൾ പശുവിന് പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതൽ കിട്ടാനും ഈ പാല് കൂടുതൽ കിട്ടാനുമാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള ഫെർമെൻറ്റേഷൻ ചെയ്യുന്നത്. നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ഒരു 21 ഡേയ്സ്. ഓക്കെ, അതിൽ കൂടുതൽ നമുക്ക് ഫെർമെൻറ്റേഷൻ ചെയ്ത് കൊടുക്കുന്നതാണ് അതിൻ്റെ ബെറ്റർ. മാക്സിമം പോയാൽ 21 ദിവസമാണ് ഫെർമെൻറ്റേഷൻ ചെയ്യേണ്ടത്.
21 ദിവസത്തിലധികം ഫെർമെൻറ്റേഷന് ശേഷമാണ് ഈ ഒരു കാലിത്തീറ്റ, അതായത് ചോളത്തിൻ്റെ കാലിത്തീറ്റ ഈ ഒരു കർഷകൻ്റെ ഫാമിലിക്ക് എത്തുന്നത്. 21 ദിവസം കഴിയുമ്പോൾ അത്യാവശ്യം ദേ ഒരു ഉണക്കമൊക്കെ തട്ടിയിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു അക്കയുണ്ട്. അക്ക ഉങ്ക നെയിം പേര് രാജേശ്വരി.
ராஜேஸ்வரி.
இப்போ நம்ம இந்த காலித்தீட்டை போடுறதுனால என்ன டிஃப்ரென்ஸ் இருக்குது இந்த மாடுக்கெல்லாம்?
ஏன்னா டிஃப்ரென்ஸுனால் பால் கூடுதல் கிடைக்கும்.
ആ
10 நாளையில் 6-6 லிட்டர் பால் கூடும்.
ഓക്കെ.
பச்சை புல்லு வைக்கோலெல்லாம் கம்மியாக கொடுத்தா போதும்.
ആ നോർമലി ഉള്ള കാലിത്തീറ്റകൾ നമ്മൾ വെള്ളത്തിലൊക്കെ കലക്കിയിട്ട് വേണം കൊടുക്കാവുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു കാലിത്തീറ്റ നമുക്ക് വെള്ളത്തിൽ കലക്കേണ്ട കാര്യമൊന്നുമില്ല. ഡയറക്റ്റായിട്ട് പശുക്കൾക്ക് പുല്ലൊക്കെ ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഇപ്പം നമ്മൾ ഈ സൈലേജ് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു 10 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. അതായത് 1.5 ലിറ്ററോളം പാല് ഒരു പശുവിന് കൂടുതൽ കിട്ടുന്നതാണ്.
അതുപോലെ പാലിൻ്റെ കൊഴുപ്പിനും വ്യത്യാസമുണ്ടോ?
അതെ, കൊഴുപ്പിനും വ്യത്യാസമുണ്ട്. 8 കിട്ടുന്നിടത്ത് ഇപ്പോൾ 8.5 SNF fat ലഭിക്കുന്നത്.
ഓക്കെ.
വീക്കിലി അവർ റിപ്പോർട്ട് എടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ ബെനിഫിറ്റായിട്ട് കാണുന്നുണ്ട്.
നമുക്കിത് പശുക്കൾക്ക് മാത്രമാണോ അതോ ആടുകൾ എല്ലാ കന്നുകാലി വർഗത്തിൽപ്പെടുന്നവർക്കും കൊടുക്കാം?
ഇത് കന്നുകാലികൾക്കും കൊടുക്കുക, ആടുകൾക്ക് കൊടുക്കുക, ബാക്കിയുള്ള എല്ലാ കാറ്റിൽ ഭാഗമായിട്ടും ആടും ഇതുമായിട്ട് നമുക്ക് കൊടുക്കുന്നത്.
ഇനി എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ട് ചേട്ടാ, ഇതിൻ്റെ റേറ്റ് എത്രയാണ്
ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ നമ്മൾ ബൾക്ക് ഓർഡേഴ്സ് ആകുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് റേറ്റ് കമ്മിയാക്കും. കാരണം നമ്മൾ അഫോർഡബിൾ പ്രൈസിന് തന്നെയാണ് ഇത് നമ്മൾ ഇപ്പോൾ ഉൽപ്പാദിക്കുന്നതും നമ്മൾ ഡെലിവറി അടക്കം ചെയ്യുന്നതും.
കൊടുക്കുന്നത്? ഓക്കെ, കേരളത്തിൽ എവിടെയാണെങ്കിൽ ഡെലിവറി ചെയ്യുമോ?
നമ്മൾ കേരളത്തിലല്ല, ഓൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പോൾ കേരളത്തിൽ മാത്രമല്ല ഓൾ ഇന്ത്യയിൽ ഡെലിവറി ഉണ്ട്. മാത്രമല്ല അഫോർഡബിൾ പ്രൈസിലാണ് സാധനം കൊടുക്കുന്നത്. നമ്പർ നമ്മൾ താഴെ കൊടുക്കാം, വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ മതി. Green Mango Cousins Palakkad ജില്ലയിലെ Kozhinjampara NR കാറ്റി ഫുഡി ഫിഡി വന്നു. എങ്ങനെയാണ് ഓർഗാനിക് രീതിയിൽ ഇത് ഈ കാണുന്ന ചോളത്തിൻ്റെ ചെടി ഉപയോഗിച്ച് ഇതുപോലെയുള്ള cattle feed അഥവാ കാലിത്തീറ്റ ഉണ്ടാക്കുന്നതെല്ലാം കണ്ടു. അതെങ്ങനെ പശുക്കൾക്ക് കൊടുക്കാം, അത് കൊടുത്താലുള്ള ഉപയോഗങ്ങളെല്ലാം നമ്മൾ വീഡിയോയിൽ കണ്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള രസകരമായിട്ടുള്ള വീഡിയോ ഇനിയും വരുന്നതാണ്. അപ്പോൾ അത് കാണാനായി, അത് കിട്ടാനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.